ഹായ്. അപ്പം നാളെ നമ്മുടെ അത്തം തുടങ്ങുവാണ്. അപ്പം ദിയ പൊന്നൂസ് പൂക്കളം ഇട ഇടാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം നാളത്തേക്ക് വേണ്ടി അവൾ പൂവൊക്കെ അടർത്തിക്കൊണ്ടിരിക്കുക. നമുക്കൊന്ന് കണ്ടാലോ.
നമസ്കാരം. അപ്പൊ ഞാൻ ദേ ഇവിടെ ഏ, പൂക്കളത്തിനുള്ള ഏ, പൂക്കളം അടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത് കഴിഞ്ഞിട്ടില്ല, ഇനി ഏറെ ഇരിക്കുന്നു. അപ്പം അത് അടത്തണം ഇനി. അപ്പം ഞാൻ ദേ കണ്ടോ, ഈ ഒരു പൂവാണ് നാളത്തേക്ക് ഇടുന്നത്. നാളെ ആ, ഒന്നാണല്ലോ. അപ്പം അത്തം ഒന്നായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വെള്ള കളറാണ് എല്ലാവരും ഇടുന്നത്. അതുപോലെ തന്നെ ഞങ്ങളും ദേ വെള്ള പൂവാണ് എടുത്തിരിക്കുന്നത്. ഞാൻ കുറെ അടർത്തി. അപ്പം അമ്മ പറഞ്ഞ ഞാൻ കുറെ അടർത്തിയല്ലോ, അതുകൊണ്ട് തന്നെ അമ്മ അടത്താന്ന് പറഞ്ഞത് അടത്തുവാണ്. അപ്പം നമ്മൾ ഈ അത്തക്കളത്തിന്റെ പൂക്കളൊക്കെ പറിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ദേ കുറേ അടർത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നാളെ നമുക്കിനി അത്തക്കളെ ഇടണം. അപ്പം നാളത്തെ വിശേഷങ്ങളായിട്ട് ഞാൻ വരാം. Bye bye.
അപ്പോൾ അതേ പൊന്നു കുളിച്ച് വന്ന്, സാധാരണ രാവിലെ കുളിക്കാറില്ല, ഇന്ന് നേരത്തെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഇതേ അത്തം ഇടിയാണ് കേട്ടോ.
ഹലോ, അപ്പം നമുക്ക് പൂക്കളിടാം. അത്തക്കളം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. ഞങ്ങളൊന്ന് ഫോളോ കൂടി ചെയ്തേക്കണേ. അപ്പോൾ ദേ കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ. അപ്പം ദേ ഇതാണ് നമ്മുടെ അത്തക്കളം. അടുത്ത് കാണാം.